നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മനുഷ്യന്റെ ദിനചര്യകളിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന ഒന്നാണ് കുളിച്ച് ശരീരശുദ്ധി വരുത്തുക എന്നത്. ശരീരം വൃത്തിയാകാനും രോഗങ്ങളെ പ്രതിരോധിക്കാനും ദിവസവും 2 നേരമെങ്കിലും കുളിക്കണം എന്നാണ് ആയുർവേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. മിക്കവരും ദിവസത്തിൽ 2 നേരം കുളിക്കുമെങ്കിലും എങ്ങനെ കുളിക്കണം എന്ന കാര്യത്തെക്കുറിച്ച് പലർക്കും വേണ്ടത്ര ധാരണയില്ല. കുളിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അത് നിങ്ങളുടെ ശരീരശുദ്ധി വരുത്തുന്നതോടൊപ്പം രോഗങ്ങളെ എല്ലാം ഇല്ലാതാക്കി ആരോഗ്യമുള്ള ജീവിതം നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. നമ്മുടെ പൂർവികർ കുളിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ഇതുതന്നെയാണ് അവരെ രോഗങ്ങളിൽ നിന്നും മറ്റ് ശാരീരിക പ്രശ്നങ്ങളിൽ നിന്നും അകറ്റി നിർത്തിയത്. കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് വിശദമായി സംസാരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുളിക്കുന്ന സമയമാണ്. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും വൈകുന്നേരം സൂര്യാസ്തമനത്തിന് മുൻപും കുളിക്കണം എന്നാണ് പറയാറുള്ളത്. ഇങ്ങനെ കുളിക്കുന്ന സമയത്ത് തണുപ്പിനെ പേടിച്ച് പലരും ചൂടുവെള്ളത്തിലാണ് കുളിക്കാറുള്ളത്. എന്നാൽ രോഗങ്ങൾ ഇല്ലാത്ത അവസ്ഥയിൽ പരമാവധി തണുത്ത പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കാൻ ശ്രദ്ധിക്കണം. ഇത് ശരീരത്തിന് ഊർജം നൽകുക മാത്രമല്ല, ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പണ്ടുള്ളവരെല്ലാം കുളത്തിലോ നദിയിലോ തോടുകളിലോ കിണറിൽ നിന്ന് നേരിട്ടെടുക്കുന്ന ജലം ഉപയോഗിച്ചോ ആണ് കുളിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇത് കുളിമുറിയിൽ ഒതുങ്ങി. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് രോഗങ്ങളെയും കൂടെ കൂട്ടി. ഷവറിൽ നിന്നുള്ള വെള്ളം തലയിലേക്ക് നേരിട്ട് വീഴുന്നത് പല വിധത്തിലുള്ള ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇന്ന് നാം പലരും കേൾക്കുന്ന വാർത്തയാണ് ബാത്റൂം മരണങ്ങൾ. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ഇതിന് കാരണം? ഇതിൽ ഏറ്റവും വില്ലനാകുന്നത് കുളിക്കുന്ന രീതി തന്നെയാണ്. നമ്മൾ കുളിക്കുമ്പോൾ മിക്കവാറും ആദ്യം നനയ്ക്കുന്നത് തലയാണ്. ഇത് തെറ്റായ രീതിയാണ്. കാരണം നമ്മുടെ ശരീരം പൊതുവെ ചൂടുള്ളതാണ്.
പെട്ടെന്ന് തണുത്ത വെള്ളം വീഴുമ്പോൾ ശരീരം അതിവേഗം ശരീരോഷ്മാവ് ക്രമപ്പെടുത്താൻ ശ്രമിക്കും. ഇതിൻ്റെ ഫലമായി രക്തയോട്ടം അതിവേഗത്തിലാക്കും. തലയിലേക്ക് പെട്ടെന്നുള്ള ഈ സമ്മർദ്ദം ചിലപ്പോൾ രക്തക്കുഴലുകൾ പൊട്ടി രക്തസ്രാവം ഉണ്ടാക്കുന്നതിന് കാരണമാകും. തലച്ചോറിലെ കോശങ്ങൾക്ക് രക്തം ലഭിക്കാതെ വരുമ്പോൾ ആ കോശങ്ങൾ നശിക്കുന്നു. അത് സ്ട്രോക്കിന് കാരണമാകുന്നു. ഈ അപകടം കണക്കിലെടുത്ത് കാലിൽ നിന്ന് മുകളിലേക്ക് തോൾ വരെ സാവധാനം ശരീരം നനച്ച ശേഷമാകണം തലയിൽ വെള്ളമൊഴിക്കാൻ. കുളത്തിലും നദിയിലും കുളിക്കുമ്പോൾ സംഭവിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഉയർന്ന രക്തസമ്മർദ്ദം, മൈഗ്രെയിൻ, ശ്വാസം മുട്ട്, നീർവീഴ്ച, ശരീരവേദന എന്നിവയുള്ളവർ ഈ രീതി പിന്തുടർന്നാൽ നല്ലതാണ്. അതുപോലെ കുളിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ തണുപ്പ് എല്ലാ ഭാഗങ്ങളിലും അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത് നട്ടെല്ലിനാണ്. നട്ടെല്ലിൽ കൂടുതൽ തണുപ്പ് ഏൽക്കേണ്ടി വന്നാൽ അതും രോഗങ്ങൾക്ക് കാരണമാകും. ഈ തിരിച്ചറിവിൽ നിന്നാണ് കുളിച്ചു കഴിഞ്ഞാൽ ആദ്യം നട്ടെല്ല് സ്ഥിതി ചെയ്യുന്ന മുതുക് തുടയ്ക്കണമെന്ന വിധി ഉപദേശരൂപേണ പറഞ്ഞിട്ടുള്ളത്. ആയുർവേദവും പറയുന്നുണ്ട്, ആദ്യം തുവർത്തേണ്ടത് പുറം, അത് കഴിഞ്ഞ് മുഖം, അവസാനം തല എന്നിങ്ങനെ. അതുപോലെ തന്നെ എണ്ണ തേച്ചുള്ള കുളി പൂർവിക തലമുറയുടെ ആരോഗ്യ രഹസ്യമായിരുന്നു. എന്നാൽ തിരക്കേറിയ ഇന്നത്തെ ലോകത്ത് ഇതിനൊന്നും സമയമോ പ്രാധാന്യമോ ഇല്ലാതായിട്ടുണ്ട്. എണ്ണ തേച്ചുള്ള കുളി ആരോഗ്യത്തിനും ചർമ്മത്തിനും മുടിക്കും വളരെ ഉത്തമമാണ്. എണ്ണ തേക്കുമ്പോൾ നെറുകയിൽ തേക്കേണ്ടത് അത്യാവശ്യമാണ്. നെറുകയിൽ എണ്ണ വയ്ക്കുമ്പോൾ ഇത് നേരെ നാഡീവ്യൂഹത്തിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് തന്നെ വിയർപ്പും വെള്ളവുമൊന്നും നാഡിയിലേക്ക് ഇറങ്ങുകയില്ല. അതിനാൽ ഇതുവഴി ഉണ്ടാകുന്ന അസുഖങ്ങളും ഉണ്ടാകില്ല. കാച്ചിയ എണ്ണ മാത്രമേ നെറുകയിൽ വയ്ക്കാൻ പാടുള്ളൂ. കാരണം പച്ച വെളിച്ചെണ്ണയിൽ ജലാംശമുള്ളതുകൊണ്ട് അത് നാഡിയിലേക്കിറങ്ങാൻ സാധ്യതയുണ്ട്. ദേഹത്തിൽ നല്ലെണ്ണ തേച്ച് കുളിക്കുന്നതാണ് നല്ലത്. കാലിനടിയിലും ചെവിക്ക് പിറകിലും എണ്ണ തേക്കുക. നിത്യവും രാവിലെ എണ്ണ തേച്ച് കുളിക്കുന്നത് കൊണ്ട് ബുദ്ധിക്ക് തിളക്കം, പേശികൾക്ക് ദൃഢതയും മിനുപ്പും, ദഹനശക്തി ഉത്തേജനം, ശരീരത്തിന് ഊർജവും പ്രസരിപ്പും, സുഖകരമായ ഉറക്കം, കണ്ണുകൾക്ക് കുളിർമയും ആരോഗ്യവും പ്രദാനം ചെയ്യും.
മാത്രമല്ല, മുടികൾക്ക് കരുത്തും ബലവും നൽകുകയും അകാലനര, മുടികൊഴിച്ചൽ എന്നിവ ഒഴിവാക്കുകയും ചെയ്യും. മനപ്രസാദത്തെ പ്രദാനം ചെയ്യുകയും ദുസ്വപ്നം കാണുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുകയും കാമാസക്തിയെ കൂട്ടുകയും ചെയ്യുന്നു എന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. തേച്ചു കുളിക്കുന്നതിനുള്ള വിവിധതരം എണ്ണകളെക്കുറിച്ചും അവയുടെ ഉപയോഗ രീതിയെക്കുറിച്ചും ആയുർവേദത്തിൽ വിശദമായി പറയുന്നുണ്ട്. സാമാന്യമായി എള്ളെണ്ണ എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. വ്രതാനുഷ്ഠാനങ്ങൾ ഉള്ള ദിവസം എണ്ണ തേച്ച് കുളിക്കരുത്. ശനിഗ്രഹത്തിന്റെ ശക്തിയിൽ നിന്നുള്ള ഉൽപ്പന്നമായി കരുതിപ്പോരുന്ന എണ്ണ തലയ്ക്ക് ചുറ്റും ഒരു ധൂമാവലയം സൃഷ്ടിക്കും. ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന വലയം നിലനിൽക്കുന്നതിനാൽ ഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന കാന്തിക തരംഗങ്ങൾ ശരീരത്തിൽ പ്രവേശിക്കാതെയാക്കും. വ്രതദിവസങ്ങളിൽ ശരീര മനഃശുദ്ധി പ്രധാനമായും നിലനിൽക്കുന്നതിനാൽ ഗ്രഹങ്ങളിൽ നിന്നും നക്ഷത്രങ്ങളിൽ നിന്നും ഭൂമിയിലെത്തുന്ന കാന്തിക പ്രസരണം ശരീരത്തിൽ ലഭിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുളിക്കുന്ന എല്ലാ ദിവസവും എണ്ണ തേക്കണമെന്നില്ല. ആഴ്ചയിൽ 3 ദിവസം എണ്ണ തേച്ച് കുളിച്ചാൽ മതി എന്നാണ് ആചാര്യമതം. നെറുകയിൽ എണ്ണ തേക്കുന്നത് ചെവികൾക്ക് തണുപ്പ് നൽകുന്നതിനും ചെവിയിൽ എണ്ണ നിറയ്ക്കുന്നത് കാലുകൾക്ക് തണുപ്പ് നൽകുന്നതിനും കാലടിയിൽ എണ്ണ തേച്ചാൽ കണ്ണുകൾക്ക് സുഖം നൽകുന്നതിനും കണ്ണിൽ എണ്ണയൊഴിച്ചാൽ പല്ലിന് സുഖം നൽകുമെന്നും ആചാര്യന്മാർ പറയുന്നു. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ കുളിക്കാൻ പാടില്ല എന്നും മറ്റ് ചില സന്ദർഭങ്ങളിൽ നിർബന്ധമായും കുളിക്കണമെന്നും ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പ്രഭാതസ്നാനം ചെയ്തിട്ടുണ്ടെങ്കിലും നിർബന്ധമായും കുളിക്കേണ്ട ചില സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സൂര്യ ചന്ദ്രഗ്രഹണം കഴിഞ്ഞാൽ നിർബന്ധമായും കുളിക്കേണ്ടതാണ്. പകൽ സമയങ്ങളിൽ സ്ത്രീ പുരുഷന്മാർ മൈഥുനം ചെയ്തു കഴിഞ്ഞാൽ നിർബന്ധമായും കുളിക്കണം എന്ന് പറയുന്നു. ശവത്തെ സ്പർശിക്കുകയോ ശവദാഹങ്ങളിൽ പങ്കെടുത്തു കഴിഞ്ഞാലും മരണവീട്ടിൽ പോയാലും നിർബന്ധമായും കുളിക്കേണ്ടതാണ്. പകൽ സമയങ്ങളിൽ ഉറങ്ങിയാൽ കുളിക്കണം എന്ന് പറയുന്നു. രജസ്വലയായ സ്ത്രീകൾ 4 ദിവസം നിർബന്ധമായും കുളിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുളിക്കാൻ പാടില്ലാത്ത സന്ദർഭങ്ങളെയും ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പനി, ഛർദി, നേത്രരോഗം, കർണരോഗം, വയർ സ്തംഭനം, ജലദോഷം, ദഹനക്കുറവ് എന്നീ രോഗങ്ങൾ ഉള്ളവർ കുളിക്കരുത് എന്ന് ശാസ്ത്രങ്ങളിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. കൂടാതെ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കുളിക്കുക, അല്ലാതെ ഭക്ഷണം കഴിച്ചതിന് ശേഷം കുളിക്കാൻ പാടില്ല എന്നും പറയുന്നു. അങ്ങനെ ചെയ്താൽ ശരീരത്തിലെ ജഠരാഗ്നിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ദഹനക്കുറവ് സംഭവിക്കുകയും ചെയ്യും എന്ന് പറയുന്നു. നമസ്കാരം.